എക്സാമിന് അഞ്ച് മാർക്കിന് അല്ലെങ്കിൽ എട്ട് മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് ആഗോളവൽക്കരണം. എന്താണ് ആഗോളവൽക്കരണം? ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ടതാണ് ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എന്തായാലും പബ്ലിക്കിന് ചോദിക്കാം. കഴിഞ്ഞ പബ്ലിക്കിന് ഉദാരവൽക്കരണമായി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ പബ്ലിക് എക്സാമിന് ആഗോളവൽക്കരണമാവാനാണ് സാധ്യത. സാധ്യത എന്ന് പറഞ്ഞുള്ളൂ വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് ഒരിക്കലും ഒഴിവാക്കണം നമ്മൾ പറയില്ല. അപ്പം എന്താണ് ആഗോളവൽക്കരണം എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ആഗോളവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളുടെ ഏകീകരണത്തെയാണ് നമ്മൾ ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. സാമ്പത്തിക ശാസ്ത്ര ജേതാവായ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ നോബൽ സമ്മാന ജേതാവുമായ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സിന്റെ അഭിപ്രായത്തിൽ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളുടെ ഏകീകരണത്തെയാണ് നമ്മൾ ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ട്രാൻസ്പോർട്ടേഷൻ, കമ്മ്യൂണിക്കേഷൻ അല്ലേ, സാധനങ്ങൾ, സേവനങ്ങൾ, മൂലധനം, അറിവ് അല്ലെങ്കിൽ വിജ്ഞാനം, ഇവ എന്താണ് ഇവ ഒരു സ്ഥലങ്ങളിൽ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഒഴുകുക, അതായത് ജനങ്ങൾക്കിടയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ജനങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള മതിലുകളൊക്കെ കടന്നിട്ട് അപ്പുറത്തേക്ക് ഒഴുകുന്നതിനെയാണ് ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ആഗോളവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രാജ്യങ്ങൾ തമ്മിൽ നല്ല ബന്ധം ഉണ്ടായിരിക്കും. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ മാർക്കറ്റിലേക്ക് വിദേശ നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഒരുപാട് കാണാൻ സാധിക്കും. അതുപോലെ നമ്മുടെ രാജ്യത്തുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തുള്ള ഒരുപാട് ആൾക്കാർ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. വിദേശികൾ ഒരുപാട് വന്ന് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട് ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലത്തെ ഒരുപാട് ആളുകളുടെ വിവിധ സ്ഥാപനങ്ങൾ വിദേശ രാജ്യങ്ങളുണ്ട്. വിദേശികൾ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് അല്ലേ. ഇതൊക്കെ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. സാധനങ്ങൾ, സേവനങ്ങൾ, മൂലധനം, വിജ്ഞാനം, ജനങ്ങൾ എന്നിവ ദേശീയ അതിർത്തികൾക്കപ്പുറത്തേക്ക് ഒഴുകും. അതായത് ഒരു രാജ്യങ്ങളിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് സാധനങ്ങളും സേവനങ്ങളും ജനങ്ങളും അല്ലെങ്കിൽ മൂലധനമൊക്കെ എന്താണ് ഒഴുകാൻ കാരണമാകും. ട്രാൻസ്പോർട്ട് കമ്മ്യൂണിക്കേഷൻ ഒരുപാട് അല്ലെ വികസിക്കും, അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രാൻസ്പോർട്ട് കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടും. അപ്പം ഇന്ത്യയെ പോലൊരു വികസന രാജ്യത്തെ സംബന്ധിച്ച് ഇവിടെ വളരെ വില കുറഞ്ഞ രീതിയിൽ എന്ത് ചെയ്യും, അസംസ്കൃത വസ്തുക്കളും മറ്റും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയും അത് വിദേശ രാജ്യങ്ങളായ അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളായ എന്താണ് രാജ്യക്കാർ ഇവിടെ വന്ന് കൊണ്ടുപോവുകയും ചെയ്യും. അതുവഴി നമ്മുടെ രാജ്യത്ത് നല്ല രീതിയിൽ വരുമാനം കിട്ടും. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോഫ്റ്റ്വെയർ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. സോഫ്റ്റ്വെയർ കയറ്റുമതിയിലൂടെ നമ്മൾ കോടിക്കണക്കിന് വരുമാനമാണ് ഓരോ വർഷം കൂടുന്തോറും ഉണ്ടാക്കുന്നത്. അതായത് വികസിത രാജ്യങ്ങൾ വികസിത രാജ്യങ്ങളെ ഒരുപാട് സാധന സേവനങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വില കുറഞ്ഞ രീതിയിൽ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ഏകീകരണത്തെയാണ് നമ്മൾ ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. സാധന സേവനങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയൊക്കെ ഉണ്ടായിരിക്കും അല്ലെ, യാതൊരു നിയന്ത്രണം ഉണ്ടാവില്ല. അപ്പോൾ പണ്ടുണ്ടായിരുന്ന അളവിലോ തൂക്കത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് താരിഫ് കോട്ട പോലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് അതുപോലെ ബാങ്കിങ്, ഇൻഷുറൻസ് ഒക്കെ ഈ ഒരു എന്താണ് കച്ചവടത്തിലെ അല്ലെങ്കിൽ എന്താണ് സാധന സേവനങ്ങൾ കയറ്റുമതി ഇറക്കുമതിയിലൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട് ഉദാരവൽക്കരണം എന്താണെന്ന്, അല്ലെങ്കിൽ സ്വകാര്യവൽക്കരണം എന്താണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഉദാരവൽക്കരണം എന്ന് പറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥ വളർച്ചയ്ക്കുള്ള നിയന്ത്രണങ്ങളിൽ നിന്നെല്ലാം സമ്പദ് വ്യവസ്ഥ മോചിപ്പിക്കുക എന്നാണ് ഉദാരവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
മുമ്പ് ഗവൺമെന്റ് നല്ല രീതിയിൽ ഇടപെടൽ നടത്ത ഇടപെടൽ നടത്തുന്നുണ്ടായിരുന്നു കം സമ്പദ് വ്യവസ്ഥയിൽ. അല്ലെങ്കിൽ എന്താണ്, ഗവൺമെന്റ് കീഴിലായിരുന്നു ഒരുവിധം സ്ഥാപനങ്ങൾ മുഴുവൻ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലുള്ള ഒരു സ്ഥാപനങ്ങൾ ഒരുവിധ സ്ഥാപനങ്ങൾ മുഴുവൻ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ഗവൺമെന്റ് എന്താണ് ഈ രീതിയിൽ നല്ല രീതിയിൽ നിയന്ത്രിച്ചു കൊണ്ട് നടന്ന്, അതായത് നമ്മുടെ രാജ്യത്തുള്ള പല ചെറിയ സ്ഥാപനങ്ങളും ഗവൺമെന്റ് കീഴിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എന്താണ് ലാഭം ഉണ്ടാവണില്ല, ഇല്ലെങ്കിൽ എന്താണ് ഒരിക്കലും ആ സ്ഥാപനങ്ങൾ വികസനം ഉണ്ടാവണില്ല, വളർച്ച ഉണ്ടാവണില്ല. ഇതൊക്കെ ഗവൺമെന്റ് എന്ത് ചെയ്ത് ആർക്ക് വിട്ടുകൊടുത്ത്? സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുത്ത് അല്ലെ. ഗവൺമെന്റ് വ്യവസായ മേഖല ഉണ്ടായിരുന്ന പല എന്താണ് നിയന്ത്രണങ്ങൾ നീക്കം ചെയ്ത് പ്രധാനമായിട്ട് ലൈസൻസിങ് നിർത്തലാക്കി, സംവരണം നിർത്തലാക്കി, അതുപോലെ ചെറുകിട മേഖലയ്ക്കുള്ള സംവരണം നിർത്തലാക്കി, സ്വകാര്യ കുത്തക നിയമത്തിന് വിദേശ നാണയ നിയമത്തിന് ഭേദഗതി വരുത്തി. ഇതൊക്കെ നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്റർ, ഇന്ത്യൻ എക്കോണമിയുടെ മൂന്നാമത്തെ ചാപ്റ്ററിലാണ് പറഞ്ഞത്. അതുപോലെ ധനകാര്യ മേഖല പരിഷ്കാരങ്ങൾ, ബാങ്ക് ബ്രാഞ്ച് ലൈസൻസ് ഉദാരമാക്കി, I C I C H D F C പോലുള്ള ആധുനിക സ്വകാര്യ ബാങ്കുകളും വിദേശ ബാങ്കുകളും അനുമതി നൽകി, നിക്ഷേപ നിരക്കിനെ വായ്പ നിരക്കിന്റെയും നിയന്ത്രണം നീക്കി, മ്യൂച്വൽ ഫണ്ടുകൾ ആരംഭിക്കാൻ അവസരം നൽകി. അതുപോലെ തന്നെ നികുതിയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് പ്രത്യക്ഷ നികുതി പരോക്ഷ നികുതി നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. കമ്പനി നികുതി, എക്സൈസ് ഡ്യൂട്ടി, കസ്റ്റംസ് ഡ്യൂട്ടി, വ്യക്തിഗത ആദായ നികുതി ഇവയൊക്കെ വെട്ടിക്കുറച്ച് അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഇറക്കുമതിയിൽ ഉദാരവൽക്കരിച്ച്, അതുപോലെ തന്നെ ഇറക്കുമതിയുടെ അളവ് അളവിലെ നിയന്ത്രണം നീക്കി, കോട്ട പോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇറക്കുമതിയിലെ ചുങ്കം കുറച്ച്, അതുപോലെ താരിഫൊക്കെ കുറച്ച്, കയറ്റുമതി പ്രോത്സാഹിപ്പിക്കും, കയറ്റുമതി ചുങ്കം നിർത്തലാക്കി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. ഈ സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ വക സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത മാനേജ്മെന്റ് സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നതിനാണ് സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത്. അതായത് ഗവൺമെന്റ് കീഴിലുണ്ടായിരുന്ന പല സ്ഥാപനങ്ങളും സ്വകാര്യ മേഖലയ്ക്ക് അനുവദിച്ചു കൊടുത്ത് മികച്ച മാനേജ്മെന്റ് ടെക്നിക്കിലൂടെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുക, ധനപരമായ അച്ചടക്കത്തിലെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്തുക, വിപണിയിൽ നിന്ന് ധനവിഭവങ്ങൾ ശേഖരിക്കാൻ കമ്പനികളുടെ ശേഷി വർദ്ധിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആര് ചെയ്ത് നമ്മുടെ ഗവൺമെന്റ് ചെയ്ത്. അപ്പൊ ഇതൊക്കെയാണ് ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നെങ്കിൽ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം താരതമ്യം ചെയ്യാനായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കും, എന്താണ് അതെന്ന് ചോദിക്കും, അതിന് ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയാണ്. എക്സാമിന് ആവർത്തിച്ച് അഞ്ച് മാർക്കിന് എട്ട് മാർക്കിനോ വരുന്ന ഒരു ചോദ്യമാണിത്. അഞ്ച് മാർക്കിന് ചോദിക്കാൻ സാധ്യത പ്രധാനപ്പെട്ട ചോദ്യമാണ് മനുഷ്യ മൂലധനം. മനുഷ്യ മൂലധന സ്വരൂപണത്തിന്റെ പ്രധാന ഉറവിടങ്ങൾ ഏതെല്ലാം? മനുഷ്യന് ഒരു മൂലധന വസ്തുവായി മാറണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ മൂലധന വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കപ്പാസിറ്റിയുള്ള, നല്ലൊരു കഴിവുള്ള, രാജ്യത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരാളെയാണ് നമ്മൾ മനുഷ്യ മൂലധനം എന്ന് പറയുന്നത്. കുടുംബത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക. അപ്പൊ എങ്ങനെയാണ് ഇത് ചെയ്യാൻ കഴിയുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് അയാൾക്ക് ഉണ്ടായിരിക്കേണ്ടത്? പ്രധാനമായിട്ടുള്ള വിദ്യാഭ്യാസം വേണം. നല്ലൊരു വിദ്യാഭ്യാസം കിട്ടിയ ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും, വിദ്യാഭ്യാസം കിട്ടാത്ത ഒരാളെക്കാളും. ആരോഗ്യം, നല്ലൊരു ആരോഗ്യമുള്ള ആളുകൾക്ക് എന്താണ് നല്ല രീതിയിൽ തൊഴിൽ ചെയ്യാൻ വേണ്ടി, നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയും സ്വാഭാവികമായിട്ട് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ജോലിക്കിടയിൽ പരിശീലനം, നല്ല ട്രെയിനിങ് കിട്ടിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കുകയും സ്വാഭാവികമായിട്ട് ആ സ്ഥാപനങ്ങൾക്ക് വളർച്ച ഉണ്ടാവാനും സാധിക്കും. കുടിയേറ്റം, മെച്ചപ്പെട്ട തൊഴിലന്വേഷിച്ച് ഒരു സ്ഥലങ്ങളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറ്റം നടത്തും. സ്വാഭാവികമായിട്ടും നല്ല വരുമാനം കിട്ടുകയും അത് അയാളുടെ കുടുംബത്തിന് രാജ്യത്തിന് വളർച്ചയ്ക്ക് കാരണമാകും. ഇൻഫർമേഷൻ ടെക്നോളജി, ഇന്നത്തെ കാലത്ത് ഇൻഫർമേഷൻ ടെക്നോളജി ഒരു എന്താണ് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. ഏതൊരു മേഖലയിലും I T ഉള്ളതാണ്, അല്ലെങ്കിൽ I T ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്.
അപ്പം മനുഷ്യ മൂലധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർക്ക് വിദ്യാഭ്യാസവും പരിശീലനവും സിദ്ധിക്കുമ്പോൾ അവൻ മനുഷ്യ മൂലധനമായി മാറുന്നു അല്ലെ. ഇങ്ങനെയുള്ള ഈ അഞ്ച് ഘടകങ്ങൾ ഏകദേശം ഇത് ഉള്ള ഒരാളെ സംബന്ധിച്ചും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചും ഒരുപാട് മാറ്റമുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് സമൂഹത്തിന് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഇതെല്ലാം ഉള്ള ആളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ആ കുടുംബത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും അത് രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും കാരണമാകും. അപ്പം നമ്മുടെ രാജ്യം മനുഷ്യ മൂലധനത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്താണ് മനുഷ്യ മൂലധനം കിട്ടാൻ വേണ്ടി പ്രധാനമായിട്ടും വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെലവഴിക്കുന്നുണ്ട് അല്ലേ. അതായത് വിദ്യാഭ്യാസത്തിനായി ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും free and compulsory education, free ആയിട്ട് നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ മെച്ചപ്പെട്ട തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയും അത് സ്വാഭാവികമായിട്ടും നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയും ജീവി ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും വിദ്യാസമ്പന്നനായ ഒരു ജനതയ്ക്ക് ഒരുപാട് സംഭാവന നൽകാൻ കഴിയും. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അത് ജീവിതത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കും അല്ലെ. അതുപോലെ തന്നെ ഉൽപ്പാദനക്ഷമത കൂട്ടുമ്പോൾ വരുമാനവും കൂട്ടും, സാമൂഹികമായിട്ടുള്ള പദവി ഉയർത്തും, ലോകത്തെ മനസ്സിലാക്കാൻ ശേഷി കൂടും, പുതിയ കണ്ടുപിടുത്തങ്ങളും പുതുമകൾക്ക് പ്രേരകമാകും, രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും സഹായകമാകും. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ അഞ്ചാമത്തെ ചാപ്റ്ററിലാണ് മനുഷ്യ മൂലധന സ്വരൂപീകരണം ഇന്ത്യയിൽ എന്നുള്ള ചാപ്റ്ററിലാണ് നമ്മളിതിനെക്കുറിച്ച് പഠിക്കുന്നത്. രണ്ടാമത്തെ ആരോഗ്യം. അപ്പം വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ഗവൺമെന്റ് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലെ മറ്റൊരുപാട് കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. രണ്ടാമത്തെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യമുള്ള ആൾക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, നല്ല രീതിയിൽ തൊഴിലെടുക്കാനും അല്ലെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ആരോഗ്യ മേഖല വികസിക്കാൻ വേണ്ടി നമ്മൾ ഗവൺമെന്റ് ഒരുപാട് ഹോസ്പിറ്റലുകളും അല്ലെ ഒരുപാട് ചികിത്സാ സൗകര്യങ്ങളും സാമൂഹികപരമായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരോഗ്യമുള്ള ആൾക്ക് നല്ല രീതിയിൽ തൊഴിലെടുക്കാൻ കഴിയും. അതിന് മനുഷ്യമൂലത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഉറവിടം ആരോഗ്യമാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി ഗവൺമെന്റ് ധാരാളം പണം ചെലവഴിക്കുന്നുണ്ട്. പ്രതിരോധ ഔഷധങ്ങൾക്ക് വേണ്ടി, രോഗനിവാരണ ഔഷധങ്ങൾക്ക് വേണ്ടി, സോഷ്യൽ മെഡിസിൻ, ആരോഗ്യ സാക്ഷരതാ പ്രചരണം, ശുദ്ധജല വിതരണം, ശുചീകരണ സൗകര്യ നിർമ്മാണം, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ആര് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ജോലിക്കിടയിൽ പരിശീലനം, ജോബ് ട്രെയിനിങ് അല്ലെ. നല്ല ട്രെയിനിങ് കിട്ടിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വലിയ വലിയ കമ്പനികൾ അവരുടെ തൊഴിലാളികളെ നല്ല ട്രെയിനിങ്ങിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ അയക്കാറുണ്ട്. പരിചയസമ്പന്ന ഒരു സൂപ്പർവൈസറുടെ കീഴിൽ ഫാക്ടറി ജോലിക്കിടയിൽ വെച്ച് തന്നെ പരിശീലനം നൽകുന്നു. ജീവനക്കാരെ പരിശീലനത്തായി പുറത്തേക്ക് പറഞ്ഞയക്കുന്നു. അതുവഴി ആ രാജ്യത്തിന്റെ എന്താണ് സ്വാഭാവികമായിട്ട് ആ കമ്പനിയുടെ വളർച്ചയ്ക്ക് വികസനത്തിന് കാരണമാവുമെന്ന് പറഞ്ഞു. കുടിയേറ്റം. കുടിയേറ്റം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കാണപ്പെടുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. ആളുകൾ മെച്ചപ്പെട്ട തൊഴിൽ അന്വേഷിച്ചോ ജീവിത നിലവാരം പുലർത്താൻ വേണ്ടിയോ വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ഒരു സ്ഥലങ്ങളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറ്റം നടത്താറുണ്ട്. ഗ്രാമങ്ങളിൽ നിന്ന് ടൗണുകളിലേക്കും അല്ലെങ്കിൽ ഒരു സ്ഥലം ഒരു രാജ്യത്ത് നിന്ന് മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറ്റം നടത്താറുണ്ട്. കേരളത്തിൽ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ കാരണം വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം നടത്താറുണ്ട്. വിദേശത്ത് നല്ല ജോലി കിട്ടും എന്നുള്ള ഒരു പ്രധാനമാണ് അതിൻ്റെ കാരണം. കുടിയേറ്റത്തിന് നല്ല ചെലവ് വരും, അതായത് യാത്രാ ചെലവ് വരാറുണ്ട്. വിദേശത്ത് ജോലിക്ക് വേണ്ടി ഉതകുന്ന വിദ്യാഭ്യാസം വേണം. മറുനാട്ടിൽ ഉയർന്ന ജീവിത ചെലവ്, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഉള്ളതിനേക്കാളും കൂടുതൽ ചെലവ് ഇവിടെ ഉണ്ട്. വിദേശത്ത് ജീവിക്കുമ്പോൾ നല്ല ചെലവ് സംഭവിക്കുന്നുണ്ട്. കുടുംബത്തെ തനിച്ചാക്കി പോകുന്നതിന്റെ ചെലവ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അഞ്ചാമത് ഇൻഫർമേഷൻ അല്ലേ. ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണപ്പെടുന്നത് മൊബൈൽ ഫോൺ അല്ലേ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഇത് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഏതൊരു കോഴ്സുകളും അല്ലെങ്കിൽ എന്തും പഠിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. വിവിധ രാജ്യങ്ങളിലും വിവിധ എന്താണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടത്. എന്നാൽ ഈ തൊഴിലവസരങ്ങൾ കൂടുതലും I T കേന്ദ്രീകൃതമായിട്ടുള്ളതാണ്. വിവിധ ജോലികൾക്ക് ലഭിക്കുന്ന ശമ്പള നിരക്കുകൾ തുടങ്ങിയ സംബന്ധിച്ച വിവരങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് സുപ്രധാനമാണ്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ നെറ്റുകളിൽ നിന്നും സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. പ്രാഥമിക ദത്തശേഖരണ രീതികൾ ഏതെല്ലാം? ഇത് വൺ വേർഡിനും ക്വസ്റ്റ്യൻ വരാറുണ്ട്. നാല് ഓപ്ഷൻ തന്നിട്ട് അതിലേതാണ് പ്രൈമറി ഡേറ്റ ഏതാണ്, സെക്കൻഡറി ഡേറ്റ ഏതാണ്, പ്രാഥമിക ദത്താണ് ഏതാണ്, ദ്വിതീയ ദത്ത ഏതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രൈമറി ഡേറ്റ അല്ലെങ്കിൽ പ്രാഥമിക ദത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരങ്ങൾ നേരിട്ട് കിട്ടുകയാണ്. അതായത് ആരെക്കുറിച്ചാണോ എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത് അത് നമ്മൾ നേരിട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മളൊരു സുഹൃത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു സിനിമാ നടനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളായിട്ട് നേരിട്ട് ഇന്റർവ്യൂവിന് വിധേയമാക്കി അയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ഇതാണ് പ്രാഥമിക ഡേറ്റ അഥവാ പ്രാഥമിക ദത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ദ്വിതീയ ദത്തം അല്ലെങ്കിൽ സെക്കൻഡറി ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ ശേഖരിച്ചു വെച്ച വിവരങ്ങൾ നമ്മൾ എടുത്തുപയോഗിക്കുന്നതിന് സെക്കൻഡറി ഡേറ്റ എന്ന് പറയുന്നത്. മാസികകളിൽ നിന്ന് കിട്ടുന്നത്, പത്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്, നെറ്റുകളിൽ നിന്ന്, വല്ല സൈറ്റുകളിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരങ്ങളൊക്കെ സെക്കൻഡറി ഡേറ്റയ്ക്ക് ഉദാഹരണമാണ്. അപ്പൊ ഇവിടെ പ്രൈമറി ഡേറ്റനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അഞ്ച് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ചോദിക്കും പ്രാഥമിക ദത്തശേഖരണ രീതികൾ ഏതൊക്കെല്ലാം അവ വിവരിക്കുക, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു രീതിയെ വിവരിക്കാൻ വേണ്ടിയും അവയുടെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ പബ്ലിക് എക്സാമിന് വരെ വന്നിട്ടുള്ള ചോദ്യമാണ്. വ്യക്തികളുമായിട്ടുള്ള നേരിട്ടുള്ള അഭിമുഖം, അതായത് പേഴ്സണൽ ഇന്റർവ്യൂ എന്നൊക്കെ പറയും. നമുക്ക് ആരെക്കുറിച്ചാണ് അറിയേണ്ടത് അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണ് അറിയേണ്ടത് അത് നേരിട്ട് പോയി നമ്മൾ അന്വേഷണത്തിന് വിധേയമാക്കണം. അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അയാളിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അയാളെ നമുക്ക് ഒരുപാട് നല്ല കമ്പനി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അയാളുടെ അടുത്ത് പോയി ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി സാധിക്കും. സത്യസന്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. അല്ലെ ഒരുപാട് വിവരങ്ങൾ, ഒരു വിവരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ നമുക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഒന്ന് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടിയ പ്രതികരണ നിരക്ക്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവിധ ചോദ്യങ്ങളും നമുക്ക് ചോദിക്കാൻ അവസരം. ഓപ്പൺ എൻഡഡ് ചോദ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് ഏറ്റവും നല്ലത്. അത് നല്ലൊരു തുടക്കം ഉണ്ടായിരിക്കണം, ഒരു ഒടുക്കം ഉണ്ടായിരിക്കണം. വ്യക്തിയില്ലായ്മ ചോദ്യങ്ങൾക്ക് സ്പഷ്ടത വരുത്തുവാൻ സാധിക്കും. അതായത് ക്ലിയർ അല്ലാത്ത എന്താണ് നമുക്ക് നല്ല ഒരു കാര്യങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ച് നമുക്ക് അയാളുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അനുബന്ധ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനുബന്ധ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ അതുപോലെ ദോഷങ്ങളുണ്ട്. ഇത് വളരെ ചെലവേറിയതാണ്, കൂടുതൽ സമയമെടുക്കും അല്ലെ, വിവരദാതാക്കളെ സ്വാധീനിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ ഒരാളുടെ ചോദ്യം ചോദിക്കുമ്പോൾ അയാൾ അയാളെ പ്ലസ് പോയിന്റ് മാത്രമേ പറയുള്ളൂ. അല്ലെങ്കിൽ എന്താ അയാൾക്ക് നല്ലൊരു കമ്പനി ഉണ്ടാക്കാൻ സാധിക്കും. അയാൾക്കുള്ള എന്താണ് ഒരു അയാൾ സ്വാധീനിക്കാനുള്ള സാധ്യത ഉണ്ട്. വിസ്തൃതിയിൽ ഒരിടത്ത് ഇത് അനുയോജ്യമല്ല. നമുക്ക് തോന്നിയിടത്തൊന്നും നമുക്ക് വെച്ചത് ഇന്റർവ്യൂ നടത്താൻ വേണ്ടി സാധിക്കില്ല. ഇനി രണ്ടാമത്തെ തപാൽ മുഖേനയുള്ള ചോദ്യാവലി. അപ്പൊ നമുക്കൊരാളെ ഇന്റർവ്യൂവിന് വിധേയമാക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ പോസ്റ്റ് വഴി അല്ലെന്നാണ് ഒരു ക്വസ്റ്റനയർ തയ്യാറാക്കിയിട്ട് പോസ്റ്റ് വഴി നമുക്ക് അയക്കാവുന്നതാണ്. അപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അതിനനുസരിച്ചുള്ള മറുപടിയൊക്കെ നമുക്ക് ഒരു ആൻസറായിട്ട് നമുക്ക് തിരിച്ചെഴുതി തരും. എന്നാൽ ഇതിലും ഒരുപാട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഗുണങ്ങൾ എന്ന് പറഞ്ഞ ഒരു സമയം നമുക്ക് ഒരുപാട് ആൾക്കാരെ ഇന്റർവ്യൂവിന് വിധേയമാക്കാം. ഏത് സ്ഥലത്ത് എത്ര ദൂരത്തുള്ള ഒരാളെ നമുക്ക് ഇന്റർവ്യൂവിന് വിധേയമാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരിക്കലും വിവരദാതാക്കളെ സ്വാധീനിക്കാൻ കഴിയില്ല. വിവരം നൽകുന്നവർ അനോണിമിറ്റി കാത്തു സൂക്ഷിക്കുന്നു. സചേതനമായ ചോദ്യങ്ങൾക്ക് ഏറ്റവും ഉത്തമം. നല്ല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പാടുള്ളൂ.
വേണ്ടത്ര സമയം വിവരദാതാവിന് ലഭിക്കുന്നു അല്ലേ? നമ്മൾ ക്വസ്റ്റ്യൻ അയച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എപ്പോൾ അയാൾക്ക് തോന്നുന്ന സമയത്ത് വേണമെങ്കിൽ അതിന് ആൻസർ ചെയ്തിട്ട് തിരിച്ചയക്കാവുന്നതാണ്. എന്നാൽ ഇതുപോലെ ഒരുപാട് ദോഷങ്ങളുണ്ട്. വിവരദാതാക്കൾ നിരക്ഷരാണെങ്കിൽ ഒട്ടും അനുയോജ്യമല്ല. അയാൾക്ക് എഴുത്തും വായന അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതൊരിക്കലും പ്രാവർത്തികമല്ല. പ്രതികരണത്തിൽ കൂടുതൽ സമയമെടുക്കും. ചിലപ്പോൾ നമ്മൾ അയച്ചെടുത്ത സമയത്ത് തന്നെ വിചാരിച്ച സമയത്ത് നമുക്ക് തിരിച്ച് കിട്ടണമെന്നില്ല. സംശയ ദൂരീകരണത്തിന് അവസരമില്ല. കാരണം അയാൾക്ക് അയാൾ തോന്നുന്ന രീതിയിൽ മാത്രമേ ആൻസർ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് അതിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്നും ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല. പ്രതികരണം ശ്രദ്ധിക്കാൻ കഴിയില്ല. പ്രതികരണ നിരക്ക് താരതമ്യേന കുറവായിരിക്കും. ഇങ്ങനത്തെ ഒരുപാട് പോരായ്മകളുണ്ട്. മൂന്നാമത്തെ ടെലിഫോണിക് ഇന്റർവ്യൂ അല്ലെങ്കിൽ ടെലിഫോൺ അഭിമുഖം എന്ന് പറയും. ഈ രീതിയിൽ നമുക്കൊരാളെ ഇന്റർവ്യൂ വിധേയമാക്കണം. നമുക്ക് ഫോൺ വിളിച്ചിട്ട് നമുക്ക് അയാളെ ഇന്റർവ്യൂവിന് വിധേയമാക്കാം അല്ലെ? അതായത് നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി സാധിക്കും. കൂടുതൽ ചെലവും കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പം താരതമ്യേന ചെലവ് കുറവായിരിക്കും ടെലിഫോണിക് ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ. വിവരദാതാക്കളെ സ്വാധീനിക്കുന്നത് താരതമ്യേന കുറവായിരിക്കും. സംശയ ദൂരീകരണത്തിന് സൗകര്യം അല്ലെ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കൂടിയ പ്രതികരണ നിരക്ക്, നല്ല രീതിയിൽ പ്രതികരണ നിരക്ക് ഉണ്ടായിരിക്കും. കുറഞ്ഞ സമയം കൊണ്ട് നടത്താൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാലും ഒരുപാട് ദോഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നിയ രീതിയിൽ എന്തും ചോദി ചോദിക്കാൻ പറ്റും. പിന്നെ അതുപോലെ പ്രതികരണം ശ്രദ്ധിക്കാൻ കഴിയുകയില്ല. വിവരദാതാക്കളെ സ്വാധീനിക്കാൻ ഇടയുണ്ട് അല്ലെ? ഇങ്ങനത്തെ ഒരുപാട് ദോഷങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താണ്, നമുക്ക് അയാൾ എന്ത് ചോദിക്കാൻ സാധിക്കൊണ്ട് അയാളുടെ നിന്ന് മോശപ്പെട്ട എന്താണ് രീതിയിൽ ചിലപ്പം ഫോൺ കട്ട് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ ബാക്കി വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്യും. അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ദോഷങ്ങളുണ്ട്. എന്തായാലും എക്സാമിന് ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞുള്ളത്, primary data and secondary data. പ്രാഥമിക ഡാറ്റ എന്ന് പറഞ്ഞാൽ വിവരങ്ങൾ നമ്മൾ നേരിട്ട് ശേഖരിക്കുന്നതിന് പ്രാഥമിക ഡാറ്റയിൽ പ്രൈമറി ഡാറ്റ എന്ന് പറയും. പിന്നെ സെക്കൻഡറി ഡാറ്റ എന്ന് പറഞ്ഞാലോ ഒരിക്കൽ ശേഖരിച്ച് വെച്ച വിവരങ്ങൾ നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് സെക്കൻഡറി ഡാറ്റ അഥവാ ദ്വിതീയ ഡാറ്റ എന്ന് പറയും. ഇപ്പൊ എക്സാമിന് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.